കേന്ദ്ര സർക്കാരിൻ്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലെ അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 3717 വേക്കൻസികളുണ്ട്. 1537 വേക്കൻസികൾ അൺറിസർവ്ഡ് ആണെന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള ശമ്പള സ്കെയിൽ 44,900 മുതൽ 1,42,400 എന്നുള്ളതാണ്. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് വേക്കൻസികൾ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപരിധി വന്നിട്ടുള്ള 18 വയസ്സിനും 27 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. SC ST category candidate ആണെങ്കിൽ 5 വർഷവും OBC non creamy ലെയറാണെങ്കിൽ 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും നേരെ മനസ്സിലാക്കുക. ഇതിലേക്ക് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവും. അത് ടയർ 1 എക്സാമിനേഷൻ, ടയർ 2 എക്സാമിനേഷനും അതിനുശേഷം രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റായ www.mha.gov.in, അതുപോലെ NCS പോർട്ടലായ www.ncs.gov.in സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 ജൂലൈ 19 മുതൽ ഓഗസ്റ്റ് 10 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ, എല്ലാ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെൻറ്റ് ആൻഡ് പ്രോസസ്സിംഗ് ഫീ ആയിട്ട് 550 രൂപ എല്ലാ കാൻഡിഡേറ്റ്സും നൽകണം. എന്നാൽ ആൺകുട്ടികളായിട്ടുള്ള അൺറിസർവ്ഡ്, ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻസ്, അതുപോലെ OBC-കാരായിട്ടുള്ളവർ മാത്രം അഡീഷണൽ ആയിട്ട് എക്സാമിനേഷൻ ഫീസായിട്ട് 100 രൂപയായിട്ട് നൽകണം. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സും 550 രൂപ നൽകണം. ബാക്കിയുള്ള ഞാൻ പറഞ്ഞ male candidates, unreserved, economically weaker sections, OBC ഇവർ 100 രൂപ അവിടെ എക്സാമിനേഷൻ ഫീസായിട്ട് നൽകണം. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. 2025 ഓഗസ്റ്റ് 10 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. Thank you.